അസ്സലാമു അലൈക്കും. സ്ത്രീ പീഡനവും അതിൻ്റെ പ്രതിവിധികളും, ഇസ്ലാം നൽകുന്ന പ്രതിവിധികൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇരകൾക്കെതിരെയാണ് എന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ എല്ലാവർക്കും, പൊതുവെ നോൺ മുസ്ലിംസിന് പൊതുവേ ഉണ്ട്. നമ്മൾ നമ്മളതിൻ്റെ ഇരകളുടെ സാഹചര്യങ്ങളും അവരുടെ അവരുടെ വസ്ത്രങ്ങളും ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അപഗ്രഥിച്ച് നമ്മളതിൻ്റെ കാരണം കണ്ടെത്തുക. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതും നമ്മുടെ നിയമങ്ങളെ എത്രത്തോളം ഇരകളുമായിട്ട് ചേർന്ന് പോകുന്നു എന്നുള്ളതുമാണ് അറിയാനുള്ളത്.
ബഹുമാനനായ സുഹൃത്തിന്റെ ചോദ്യം, നമ്മൾ ജീവിക്കുന്നൊരു ബഹുസ്വര സമൂഹത്തിൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങളിൽ പലപ്പോഴും ഇസ്ലാമിക പ്രബോധകരുടെ സംസാരങ്ങൾ ഇരകൾക്കെതിരാണ് എന്ന ധ്വനിയുണ്ടാകുന്നു. പീഡിപ്പിക്കപ്പെടുന്ന പെണ്ണിന്റെ ഭാഗത്താണ് പ്രശ്നം, അവളുടേതാണ് തെറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഇസ്ലാമിക പ്രബോധകർ സംസാരിക്കുന്നത്. ഇത് ഒരു ആരോപണമായി തന്നെ വേട്ടക്കാരന്റെ പക്ഷം പിടിക്കുകയും ഇരക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് മുസ്ലിങ്ങളുടേത് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിന്റെ വസ്തുത എന്താണെന്നാണ്. ഇവിടെ ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ട സമയത്ത് തന്നെ ഇതിലേക്ക് സൂചനകൾ നൽകപ്പെട്ടിരുന്നു. സുഹൃത്ത് അത് ശ്രദ്ധിച്ചിരുന്നോ എന്നെനിക്കറിയില്ല. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഇവിടെ വേട്ടക്കാരുണ്ട്, ഇരകളുമുണ്ട്. അതൊരു സത്യമാണ്. ഇവിടെ നമ്മുടെ ലക്ഷ്യം ആരെയെങ്കിലും ചീത്ത പറയലോ അവരുടെ ഭാഗത്താണ് കുറ്റമെന്ന് മുദ്രകുത്തലോ അല്ല, മറിച്ച് നന്മ നിറഞ്ഞൊരു സാമൂഹ്യ സാഹചര്യത്തിന്റെ സൃഷ്ടിയാണ്. ആ സാമൂഹ്യ സാഹചര്യത്തിന്റെ സൃഷ്ടി നടക്കണമെങ്കിൽ വേട്ടക്കാരനെ സംരക്ഷിക്കുകയും ഇര വേട്ടക്കാരനെ സംസ്കരിക്കുകയും ഇരക്ക് സംരക്ഷണം ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇവിടെ വേട്ടക്കാരനെ സംസ്കരിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി എന്തുകൊണ്ട് വേട്ടക്കാർ സൃഷ്ടിക്കപ്പെടുന്നു എന്ന ചോദ്യം ഉന്നയിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നിഷ്കളങ്കരായി ജനിക്കുന്ന മനുഷ്യരാണ് എല്ലാവരും. ആ മനുഷ്യരിൽ നിന്ന് ചിലർ സ്ത്രീ പീഡകരും അതിക്രമകാരികളും ലൈംഗികമായ ആ അതിക്രമങ്ങൾ ചെയ്യുന്നവരുമെല്ലാമായി വളർന്നു വരുന്നത് എന്തുകൊണ്ടാണ്? അത്തരമൊരു വളർച്ചയിൽ പങ്കുള്ളത് ആർക്കൊക്കെയാണ്? ആ പങ്കുള്ളവരാണ് യഥാർത്ഥത്തിലുള്ള പ്രതികൾ. ആ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടാതെ കേവലമായ പുരുഷാധിപത്യത്തെ സംബന്ധിച്ച ഉപരിപ്ലവപരമായ വർത്തമാനങ്ങൾ കൊണ്ട് നമുക്ക് കുറെ സെമിനാറുകളും സിമ്പോസിയങ്ങളും നടത്താമെന്നല്ലാതെ സമൂഹത്തിൽ ഗുണപരമായൊരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല. ഇവിടെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, വേട്ടക്കാർ സൃഷ്ടിക്കപ്പെടുന്നത് സ്ത്രീയെ കേവലമായൊരു വസ്തുവായി മനസ്സിലാക്കുന്ന മാനസികാവസ്ഥയിലേക്ക് അവർ നയിക്കപ്പെടുന്നത് കൊണ്ടാണ്. സ്ത്രീയെ കേവലം ഒരു വസ്തുവായി നയിക്കപ്പെടുന്ന മാനസികാവസ്ഥ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? നമ്മുടെ കാലഘട്ടത്തിൽ പെണ്ണിനെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന, കമ്മോഡിഫൈ ചെയ്യുന്ന ഒരു മാനസിക തലത്തിലേക്ക് ഇവിടെയുള്ള ആളുകൾ നയിക്കപ്പെടുന്നത് മുതലാളിത്തം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ചൂഷണത്തിന്റെ ഒരുപാട് സംവിധാനങ്ങളിലൂടെയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പോണോഗ്രാഫി സൈറ്റുകൾ മുതൽ സിനിമകൾ മുതൽ ടെലിവിഷൻ മുതൽ പോസ്റ്ററുകൾ മുതൽ ഈ രീതിയിലുള്ള അശ്ലീല പ്രസിദ്ധീകരണങ്ങൾ വരെ വായിച്ചിട്ടാണ് ഇവിടെയുള്ള പുരുഷന്മാർ പലപ്പോഴും സ്ത്രീകളെ തന്റെ കാമപൂർത്തീകരണത്തിനുള്ള കേവലമായൊരു വസ്തുവായി മനസ്സിലാക്കുകയും അതിനെതിരെ അവർക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇവിടെ സ്ത്രീനഗ്നതയുടെ പ്രദർശനത്തിന് വേണ്ടി മുതലാളിത്തം ഒരുക്കി വെച്ചിട്ടുള്ള സംവിധാനങ്ങളാണ് വേട്ടക്കാരെ സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് എങ്ങനെ എതിരാവും എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരകൾക്ക് വേണ്ടി സംര സംസാരിക്കുന്നവർ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് വേട്ടക്കാർ എങ്ങനെയുണ്ടാകുന്നു എന്ന് പഠിക്കുകയും ആ വേട്ടക്കാരെ ഇല്ലാതാക്കാൻ ആവശ്യമായ സാമൂഹ്യ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുകയുമാണ്. അതിന്റെ അർത്ഥം വേട്ടക്കാരെ ശിക്ഷിക്കണ്ടെന്നോ അവര് കുറ്റക്കാരല്ല എന്നോ അല്ല. വേട്ടക്കാർ തീർച്ചയായും കുറ്റക്കാരാണ്, അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ ഈ രീതിയിലുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗികമായ അതിക്രമങ്ങൾ നടത്തുന്നവരെ കർശനമായി കണിശമായി ശിക്ഷിക്കാനുള്ള വകുപ്പുകൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തുതരം സാമൂഹ്യ സാഹചര്യം ഉണ്ടായാലും കണ്ണ് താഴ്ത്തണമെന്നും അങ്ങോട്ട് പോകരുതെന്നും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകരുതെന്നും പുരുഷൻ ശക്തമായി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കൽപ്പനകളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ആളുകൾ, അത്തരത്തിലുള്ള മാനസിക വ്യതിചലനങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകണം. ആ സാമൂഹ്യ സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നഗ്നതാ പ്രദർശനം അവസാനിക്കണം. ആ നഗ്നതാ പ്രദർശനം അവസാനിക്കുന്നത് സ്ത്രീകൾക്കെതിരാണെന്നാണ് അങ്ങനെ പറയുന്നത്. ഇത് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഈ നഗ്നതാ പ്രദർശനങ്ങൾക്ക് വേണ്ടിയുള്ള ദൃശ്യങ്ങൾ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു. സ്ത്രീകളെ പീഡിപ്പിച്ച് സ്ത്രീകളെ പീഡിപ്പിച്ച് നിർബന്ധിച്ച് കാശ് കാണിച്ച് അവർക്ക് ഒരു ജീവിതത്തിന് വകയുണ്ടാക്കി തരാമെന്ന വാഗ്ദാനം നൽകി അവർക്കൊരു താല്പര്യവുമില്ലാത്ത തരം രംഗങ്ങൾ അവരെ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് മുതലാളിത്തം ഈ ദൃശ്യങ്ങൾ മുഴുവൻ ചിത്രീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാണ് സ്ത്രീവിരുദ്ധമാകുന്നത്? ഈ ചിത്രീകരണം രണ്ടർത്ഥത്തിൽ സ്ത്രീവിരുദ്ധമാണ്. ഒന്ന്, ഈ സ്ത്രീകളെ നിർബന്ധിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്നത് തന്നെ. രണ്ടാമത്തേതാകട്ടെ, ഈ സ്ത്രീകൾക്കെതിരെ പുരുഷന്മാരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പുരുഷന്മാരുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കുന്ന രീതിയിലാണ് ഈ ദൃശ്യങ്ങൾ സംവിധാനിക്കപ്പെടുന്നതും പുരുഷന്മാർക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നതും. അതാണ് പ്രശ്നത്തിന്റെ ഒരു വശം. രണ്ടാമത്തെ വശം സ്ത്രീകളുടെ വസ്ത്രധാരണം. പല തവണ ഇവിടെ ആവർത്തിച്ച് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമെന്ന നിലക്ക് കൂടുതൽ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഇവിടെ എനിക്ക് തോന്നുന്നത് അടിസ്ഥാനപരമായൊരു പ്രശ്നം, പുരുഷൻ ലൈംഗികമായി പ്രകോപിക്കപ്പെടുന്നതും സ്ത്രീ ലൈംഗികമായി പ്രചോദിപ്പിക്കപ്പെടുന്നതും തമ്മിൽ അടിസ്ഥാനപരമായ ചില വ്യത്യാസങ്ങളുണ്ട്.
പുരുഷനെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയാണ് അവന്റെ പ്രചോദനത്തിന്റെ അടിസ്ഥാനം. ഒരു സ്ത്രീ നഗ്നതയുടെ ചെറിയൊരു ദൃശ്യം മതി ഒരു പുരുഷനെ ലൈംഗികമായി പ്രചോദിപ്പിക്കാൻ, ചിലപ്പോൾ പ്രകോപിപ്പിക്കാനും. അത് പ്രകൃതിപരമായി അങ്ങനെയാണ്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനെ കണ്ടതുകൊണ്ടോ അയാളുടെ സൗന്ദര്യം കണ്ടതുകൊണ്ടോ സ്ത്രീ ലൈംഗികമായി പ്രചോദിപ്പിക്കപ്പെടുകയോ പ്രകോപിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. മറിച്ച് പുരുഷന്റെ സ്നേഹപൂർവമായ സ്പർശവും തലോടലും സ്നേഹത്തോടു കൂടിയുള്ള സംസാരവും എല്ലാം ചേരുമ്പോഴാണ് ഒരു സ്ത്രീ ലൈംഗികമായി പ്രചോദിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള പ്രചോദനങ്ങളൊന്നുമില്ലാതെ തന്നെ, ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള ബോധപൂർവമായ ഇടപെടലുകളില്ലാതെ തന്നെ കേവലം ഒരു കാഴ്ച കൊണ്ട് തന്നെ പുരുഷൻ ലൈംഗികമായി പ്രചോദിപ്പിക്കപ്പെടും. അത്തരത്തിലുള്ള പ്രചോദനങ്ങൾ ഉണ്ടാകുന്ന പുരുഷൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മുതലാളിത്തത്താൽ ട്യൂൺ ചെയ്യപ്പെട്ട ഒരു പുരുഷൻ കൂടിയാണെങ്കിൽ, മുതലാളിത്തം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള നഗ്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ അടക്കം കണ്ടു ശീലിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് കേവലമായ ലൈംഗിക വസ്തുക്കളാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, അയാൾക്ക് സ്വാഭാവികമായും അയാളുടെ മനസ്സാക്ഷിയെയും സമൂഹത്തിന്റെ വിലക്കുകളെയും മറികടന്നുകൊണ്ട് ഈ സ്ത്രീക്കുമേൽ കൈവെക്കാനുള്ള ത്വരയുണ്ടാകും. ഇത് മനഃശാസ്ത്രപരമായ ഒരു അപഗ്രഥനമാണ്. ആ അപഗ്രഥനം നടത്തുന്നത് സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പല തവണ പല വാക്കുകളിൽ ഇവിടെ അത് സൂചിപ്പിക്കപ്പെട്ടു. ഇവിടെ പലപ്പോഴും പറയാറുള്ളത് പോലെ വേട്ട നായ്ക്കളെ കെട്ടിയിടണം, സംശയമില്ല. പക്ഷേ നമുക്ക് കയറുകൊണ്ട് കെട്ടിയിടാൻ കഴിയാത്ത വേട്ടനായ്ക്കൾ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു എന്നറിയുമ്പോൾ അവയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ സ്ത്രീകൾ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല എന്ന് പറയുന്ന ആളുകൾ ഇതല്ല ഇതല്ല അതിന് പരിഹാരം, ഇങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ അവർക്ക് എന്താണ് ഒരു നിർദ്ദേശം സമർപ്പിക്കാനുള്ളത്? എന്താണ്? അവർ മനഃശാസ്ത്രപരമായി അപഗ്രഥിക്കട്ടെ. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ബലാത്സംഗം നടത്താത്തത്? എന്തുകൊണ്ടാണ് പുരുഷന്മാർ ബലാത്സംഗം നടത്തുന്നത്? എന്തുകൊണ്ടാണ് മീഡിയയുടെ അതിപ്രസരമുള്ളിടത്ത് ബലാത്സംഗങ്ങൾ വർദ്ധിക്കുന്നത്? എന്തുകൊണ്ടാണ് ടെലിവിഷൻ വന്ന ശേഷം ഒരു സമൂഹത്തിലെ മാനഭംഗങ്ങളുടെ എണ്ണം കുത്തനെ ഉയരുന്നത്? എന്തുകൊണ്ടാണ് പോണോഗ്രാഫിക് സൈറ്റുകൾക്ക് മുമ്പും ശേഷവും ഈ മാനഭംഗങ്ങളുടെ ഗ്രാഫിൽ വലിയ വ്യത്യാസമുണ്ടാകുന്നത്? ഈ സ്വാധീനങ്ങളെ നിഷേധിക്കുന്നവർ കൃത്യമായി മറുപടി പറയേണ്ട വിഷയമാണിത്. ഇതോടൊപ്പം പുരുഷന്റെ കാഴ്ച, ആ കാഴ്ചയിൽ ഒരു സ്ത്രീയുടെ സൗന്ദര്യം പെട്ടാൽ പ്രകോപിപ്പിക്കപ്പെടില്ല എന്നിവർക്ക് അഭിപ്രായമുണ്ടോ? ശാസ്ത്രീയമായി തെളിയിക്കട്ടെ. ഇത് പലപ്പോഴും സാമൂഹ്യ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ വാക്കുകളിൽ സംസാരിക്കുകയും അടിസ്ഥാന ശാസ്ത്രങ്ങളെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുകയും മനുഷ്യന്റെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ബയോളജിക്കലായി പഠിക്കാതിരിക്കുകയും കേവലമായ സിദ്ധാന്ത നിർമ്മാണങ്ങളിൽ അഭിരമിക്കുകയും ചെയ്യുന്നവരാണ് ഈ വസ്തുതകളോട് മുഴുവൻ യഥാർത്ഥത്തിൽ കണ്ണടക്കുന്നത്. അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് കൃത്യമായ ജീവശാസ്ത്ര പഠനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സ്ത്രീയുടെ നഗ്നതാ പ്രദർശനം പുരുഷനെ ലൈംഗികമായി പ്രചോദിപ്പിക്കുകയോ സ്ത്രീയെ വസ്തുവൽക്കരിക്കാൻ അവനെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് ശാസ്ത്രീയമായ പഠനങ്ങളുമായി രംഗത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് സംവാദമാകാം. അതല്ലാതെ ഇരയുടെ ഇരയുടെ സംരക്ഷണത്തിന് വേണ്ടി വേട്ടക്കാരന്റെ മനഃശാസ്ത്രം അപഗ്രഥിക്കുന്നതിനെ വേട്ടക്കാരന്റെ കൂടെ നിൽക്കലായി തെറ്റുധരിപ്പിക്കുന്നത് ധൈഷണികമായ സത്യസന്ധതയുള്ളവർക്ക് ചേർന്നതല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.